Pathanamthitta യിലേക്ക് പോയാലോ നേരെ? പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ 17 വർഷം മാത്രം പഴക്കമുള്ള B&C block കെട്ടിടം അപകടാവസ്ഥയിൽ. കെട്ടിടത്തിന് 4 വർഷം മുൻപ് ബലക്ഷയം റിപ്പോർട്ട് ചെയ്തിരുന്നു. അറ്റകുറ്റപ്പണി നടത്തി കെട്ടിടം ബലപ്പെടുത്താനാണ് നിലവിലെ തീരുമാനം. ബലക്ഷയം റിപ്പോർട്ട് ചെയ്ത് 4 വർഷം പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണി നടത്താത്തതിലാണ് വിമർശനമുയരുന്നത്. ബലക്ഷയം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള B&C ബ്ലോക്കിൽ കിടത്തി ചികിത്സ ഇപ്പോഴും തുടരുകയാണ്.
പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രോഗികൾ ദൈനംദിനം വന്ന് പോകുന്ന ഒരു സ്ഥലമാണ്. ജില്ലാ ആസ്ഥാനം കൂടിയായ ഈ ജനറൽ ഹോസ്പിറ്റൽ. എൻ്റെ പുറകിൽ കാണുന്ന ഈ B&C കെട്ടിടം അത് ബലക്ഷയമാണെന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥരടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ബഹുമാന്യപ്പെട്ട മന്ത്രി കഴിഞ്ഞ മാസം 2-ാം തീയതി വന്ന് ഇതിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പരിഹരിക്കുകയും ഉടൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇങ്ങോട്ടിപ്പോൾ കയറി നോക്കിയാൽ നൂറുകണക്കിന് രോഗികൾ, ഏകദേശം നൂറുകണക്കിന് 100-ൽ മുകളിൽ രോഗികൾ ഇപ്പോഴും ഈ രണ്ട് ബ്ലോക്കിലായിട്ട് ഉണ്ട് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ഉടൻ തന്നെ ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെട്ട് ഈ ഗുരുതരാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം.
ഈ ചുറ്റുമതിലിലെ മൊത്തം ബലക്ഷയത്തിലാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. ഈ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ അനുസരിച്ച് മഴ എപ്പോൾ വരും എങ്ങനെ ചെയ്യുമെന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഏത് നിമിഷവും ഇത് തകർന്ന് വീഴാമെന്ന നിലയിലാണ് ഇപ്പം നിൽക്കുന്നത്. അധികാരികൾ ആരും കണ്ണു തുറക്കാതെ ഒഴിഞ്ഞ മട്ടിലാണ് പോകുന്നത്.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട് ആ ഹോസ്പിറ്റൽ കെട്ടിടത്തിന്റെ വിശദാംശങ്ങളുമായി. പ്രവീൺ, 17 വർഷം മുൻപ് നിർമ്മിച്ച ഒരു കെട്ടിടത്തിന് 4 വർഷം മുൻപ് ബലക്ഷയം റിപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലടക്കം ഒരു സംശയം ജനിക്കുന്ന സാഹചര്യമുണ്ടോ? ഇത്രയധികം രോഗികൾ അതിന് താഴെ ഇപ്പോഴും കിടത്തി ചികിത്സ അവർക്ക് വേണ്ടി നടത്തുന്നു എന്ന് പറയുമ്പോൾ ഏതെങ്കിലും രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കും പ്രവീൺ? ഇതൊക്കെ എന്താണിങ്ങനെ?
റോഷ്നി, പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ രോഗികൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് പത്തനംതിട്ട ജില്ലാ ആശുപത്രി. അതിന്റെ ശോച്യാവസ്ഥയാണ് നാം ഇപ്പോൾ ആ രണ്ട് ആളുകളുടെ ബൈറ്റുകളിലൂടെ നമുക്ക് വ്യക്തമായത്. കേവലം 17 വർഷം മാത്രം പഴക്കമുള്ള ഒരു കെട്ടിടം, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്ലോക്ക്, പ്രധാനപ്പെട്ട എല്ലാ വിഭാഗങ്ങളും പ്രവർത്തിക്കുന്ന ഒരു ബ്ലോക്ക്, അത് ശോച്യാവസ്ഥയിലാണെന്ന് അല്ലെങ്കിൽ അത് അപകട ഭീഷണിയിലാണെന്ന് 4 വർഷം മുമ്പ് തന്നെ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് ആ B&C ബ്ലോക്കിന് സമീപത്തുള്ള മറ്റ് കെട്ടിടങ്ങളുടെ അവസ്ഥയാണ്. എല്ലാ കെട്ടിടങ്ങളും ഇത് ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നു. ഞാനിപ്പോൾ നടന്നു പോകുന്ന ഈ ഭാഗം എന്നുള്ളത് പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ രോഗികൾ കടന്നു പോകുന്ന ഇടമാണ്. അവിടുത്തെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അല്പസമയം മുമ്പ് ഇവിടെ വലിയ ഒരു സമരം നടന്നിരുന്നു. ആ സമരത്തിന് പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് ആളുകൾ ഇടനാഴിയിൽ കൂടി ഇതാ അവിടെയാണ് OP ticket എടുക്കാൻ ആളുകൾ ക്യൂ നിൽക്കുന്നത്. അതിനുശേഷം OP ticket ലഭിച്ചു കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന ഇടനാഴിയിലൂടെയാണ് പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റിലേക്ക് രോഗികൾ പോകുന്നത്. അവർ പോകുന്ന ഇടത്തെ ഒരു കാഴ്ചയാണിത്. കണ്ടില്ലേ, കമ്പികളൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നു. ദാ ഈ ഭാഗമാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അത് ഇടിഞ്ഞ് വീഴാവുന്നൊരവസ്ഥയാണ്. ആരുടെയെങ്കിലും തലയിലേക്ക് വീണ് കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിൽ കലാശിക്കും. അതായത് അബാലവൃദ്ധം ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകൾ ഈ ഭാഗത്തു കൂടി നടന്നു പോകുമ്പോൾ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ ആര് ഉത്തരവാദിത്വം പറയാൻ? ഇത് ഈ കെട്ടിടത്തിലെ ഒരു ഭാഗത്തെ ഒരു അവസ്ഥ മാത്രമാണ്.
നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വന്ന് ഈ കെട്ടിടത്തിന് ഊന്നു കൊടുത്തുകൊണ്ടാണ് അവർ പ്രതിഷേധിച്ചത്. വലിയ സമരപരിപാടി തന്നെയായിരുന്നു. B&C ബ്ലോക്കിനെ സംബന്ധിച്ച് അല്പസമയം മുമ്പ് ജില്ലാ പഞ്ചായത്തിന്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് വിഭാഗം ചെയർമാനായിട്ടുള്ള അജയ് കുമാർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ആ കാലപ്പഴക്കമുള്ള കെട്ടിടത്തിൽ നിന്നും രോഗികളെ ഇപ്പോൾ മാറ്റുന്നതിന് നിലവിൽ ചില തടസ്സങ്ങൾ ഉണ്ടായിരിക്കുന്നു. അതായത് പ്രധാനമായും HMC യോഗം ചേരാൻ കഴിയുന്നില്ല. പ്രതിപക്ഷം HMC യോഗം അതിൽ ബഹളമുണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ് ഇറങ്ങാത്തത് എന്നുള്ളതാണ്. നമുക്കറിയാം, കെട്ടിടം അപകട ഭീഷണിയിലാണെന്നൊരു റിപ്പോർട്ട് വരികയും ആ അതേ കെട്ടിടത്തിൽ തന്നെ രോഗികളെ ഇപ്പോഴും ചികിത്സിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു അപകടം, അതാണ് സർക്കാർ മനസ്സിലാക്കേണ്ടത്. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്വം പറയും എന്നുള്ളൊരു ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. നിലവിൽ ആ ബ്ലോക്കിലെ, അതായത് B&C ബ്ലോക്കിലെ രോഗികളെ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ മാറ്റാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. പക്ഷേ അങ്ങനെ രോഗികളെ മാറ്റണമെന്നുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുടെ ഉത്തരവ് വേണം. ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുടെ ഉത്തരവ് ലഭിക്കണമെങ്കിൽ HMC യോഗം അതിന് അനുവാദം നൽകണം. ഇപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ ഒരു ന്യായീകരണം പറയുന്നത് HMC യോഗം ചേരാൻ കഴിയുന്നില്ല, അവിടെ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 4 വർഷമായി അധികാരികളുടെ മുന്നിൽ ആ റിപ്പോർട്ടുണ്ട്. അതായത് B&C കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. പക്ഷേ ഈ 4 വർഷമായിട്ടും എന്തുകൊണ്ട് അത് അറ്റകുറ്റപ്പണി നടത്തിയില്ല എന്നുള്ള ഒരു ചോദ്യമാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ കാണുന്ന രീതിയിൽ ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്ന ആ കെട്ടിടങ്ങളെല്ലാം തന്നെ ഇതേ രീതിയിൽ ശോച്യാവസ്ഥയിലാണ്.
യെസ്,
ഏതായാലും അടിയന്തരമായി ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് ഇടപെടണം.
തീർച്ചയായും പ്രവീൺ, ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണത്. അതായത് കാലപ്പഴക്കം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് മനസ്സിലാവുമ്പോൾ പോലെയും പിന്നീട് അതിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളത് ഒരു കാര്യം. ഇനി മറ്റൊരാശുപത്രിയിലേക്ക് രോഗികളെ താൽക്കാലികമായി മാറ്റണമെങ്കിൽ തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ, ആ നൂലാമാലകൾ, അങ്ങനെ ഇതിലെല്ലാം പെടുന്നത് സാധാരണക്കാരായ രോഗികളാണ് എന്നുള്ളതാണ്.